ഇറാനെ കയറിയടിച്ച് ഇസ്രായേൽ. ഇറാന്റെ ഉള്ളിലേക്ക് ഇസ്രായേൽ ഡ്രോൺ ആക്രമണം നടത്തി. ഇറാന്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്താണ് ഇസ്രായേൽ ഡ്രോൺ ആക്രമണം നടത്തിയത്. ഇറാന്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഏറ്റവും പ്രധാനമായ പ്രവിശ്യയായ ഇസ്ബഹാൻ മേഖലയിലാണ് ഡ്രോൺ ആക്രമണം നടത്തിയിരിക്കുന്നത്. ആണവ നിലയങ്ങൾ അടക്കം സ്ഥിതി ചെയ്യുന്ന മേഖലയാണ് ഇസ്ബഹാൻ. ഇവിടെ ഇറാന്റെ സൈനിക കേന്ദ്രങ്ങളുണ്ട്. ഈ പ്രധാനപ്പെട്ട തന്ത്രപ്രധാനമായ മേഖലയിൽ ഇസ്രായേൽ ഡ്രോൺ ആക്രമണം നടത്തിയിരിക്കുന്നു. ഇസ്രായേലിൻ്റെ ഡ്രോൺ ആക്രമണം ഇറാൻ സ്ഥിരീകരിച്ചു. ഇറാനിലെ 20 നഗരങ്ങളിലെ വിമാന സർവീസ് റദ്ദാക്കി. സിറിയയിലും ഇറാഖിലുമുള്ള ഇറാന്റെ സൈനിക താവളങ്ങളിൽ ഇസ്രായേൽ ആക്രമണം നടത്തിയതായി സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുണ്ട്. അങ്ങനെ ആക്രമണം നടത്തിയിട്ടുണ്ടെങ്കിൽ Politics Kerala അടുത്ത സ്റ്റോറിയിൽ അത് പുറത്തുവിടും. മാത്രമല്ല, ഇറാന്റെ വടക്കു പടിഞ്ഞാറ് പ്രവിശ്യയിലെ ഇസ്ബഹാൻ മേഖല, ഇസ്രായേൽ ആക്രമണം നടത്തിയ മേഖല ഇറാനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട മേഖലയാണ്. ഇറാന്റെ സൈനിക താവളങ്ങൾ സ്ഥിതി ചെയ്യുന്ന മേഖല, ആണവ നിലയങ്ങൾ സ്ഥിതി ചെയ്യുന്ന മേഖല, സൈനിക കേന്ദ്രങ്ങൾ ശക്തമായ മേഖല, പ്രതിരോധ സംവിധാനങ്ങൾ ശക്തമായ മേഖല. ഇവിടെയാണ് ഡ്രോൺ ആക്രമണം ഇസ്രായേൽ നടത്തിയിരിക്കുന്നത്. ഇസ്രായേൽ ഡ്രോൺ ആക്രമണം നടത്തിയതായി അമേരിക്കയും സ്ഥിരീകരിച്ചു. BBC അടക്കമുള്ള മാധ്യമങ്ങൾ സ്ഥിരീകരിച്ചു. ഇറാൻ ഏത് നിമിഷവും ഇസ്രായേലിൻ്റെ ആക്രമണം പ്രതീക്ഷിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അവർ യുദ്ധ സജ്ജരാണ്. അവരുടെ കയ്യിൽ മാരകമായ മിസൈലുകളുണ്ട്. ആ മിസൈലുകളുടെ പ്രദർശനം അവർ നടത്തിക്കഴിഞ്ഞു. ഇനി അങ്ങോട്ട് സംഭവിക്കാൻ പോകുന്നത് യുദ്ധമാണെന്നുള്ളത് ഉറപ്പ്. ഇറാനുള്ളിലേക്ക് കടന്നു കയറി ആക്രമിച്ചതോടെ റവല്യൂഷണറി ഗാർഡടക്കം ജാഗ്രതയിലായി കഴിഞ്ഞിരിക്കുന്നു. നേരത്തെ തന്നെ അവരുടെ കരസൈന്യവും അവരുടെ നാവിക സൈന്യവും അവരുടെ വ്യോമ സൈന്യവും എല്ലാം തയ്യാറായിരുന്നു യുദ്ധത്തിന്. ഇസ്രായേൽ തിരിച്ചടിക്കുമെന്ന് ഇറാന് ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ ഇറാന്റെ പരമോന്നത നേതാവ് ഖൊമൈനി യുദ്ധസജ്ജരാകാൻ ഇറാൻ സൈന്യത്തോട് ആവശ്യപ്പെട്ടിരുന്നു. ഇതിനിടയിലാണ് അമേരിക്ക ഇസ്രായേലിനെ പിന്തിരിപ്പിച്ചത്. പക്ഷേ ഇസ്രായേൽ പിന്തിരിഞ്ഞില്ല. ബെഞ്ചമിൻ നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം യുദ്ധം അയാളുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്. ഇറാൻ ഇസ്രായേലിനെ കയറിയടിച്ച് വൻപിച്ച നാശനഷ്ടം ഉണ്ടാക്കിയിരുന്നു. ഇസ്രായേലിൻ്റെ തുറമുഖങ്ങളും സൈനിക കേന്ദ്രങ്ങളും ഒക്കെ തകർത്തിരുന്നു. ഇതിന് തിരിച്ചടിയായാണ് ഇസ്രായേൽ ഇറാനുള്ളിലേക്ക് തിരിച്ചടിച്ചിരിക്കുന്നത്. ഡ്രോൺ ആക്രമണമാണ് നടത്തിയിരിക്കുന്നത്. മിസൈൽ ആക്രമണം നടന്നതായി റിപ്പോർട്ടില്ല. സിറിയയിലും ഇറാഖിലും ഉള്ള സൈനിക താവളങ്ങളിൽ, ഇറാന്റെ സൈനിക താവളങ്ങളിൽ ആക്രമണം നടന്നതായി റിപ്പോർട്ടുണ്ട്. അത് എത്രമാത്രം സത്യമാണെന്ന് ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. ഇറാൻ സർക്കാർ ഇതേക്കുറിച്ച് മൗനത്തിലാണ്. എന്തായാലും ഇസ്രായേൽ ആക്രമിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ മറുപടി കൊടുക്കുമെന്ന് ഇറാൻ നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ആ മുന്നറിയിപ്പ് ഇറാൻ പ്രാവർത്തികമാക്കും എന്നുള്ളത് ഉറപ്പാണ്. അത് 100% ഉറപ്പാണ്. അമേരിക്കയ്ക്ക് പോലും ഇസ്രായേലിനെ പിന്തിരിപ്പിക്കാൻ ആകുന്നില്ല. ഇറാനെ ആക്രമിക്കരുതെന്ന് അമേരിക്ക പല പ്രാവശ്യം ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ആ മുന്നറിയിപ്പ് വകവയ്ക്കാതെയാണ്, അമേരിക്കയ്ക്ക് പോലും തടയാനാവാതെയാണ് ഇസ്രായേൽ ഇത് കാണിച്ചിരിക്കുന്നത്. ഇപ്പോൾ സ്കോർ 1-1, 1-1 നിൽക്കുകയാണ് സ്കോർ. ഇറാൻ്റെ തിരിച്ചടി ഏത് നിമിഷവും ഉണ്ടാകും എന്നത് ഉറപ്പ്. ഇനിയുള്ള യുദ്ധവാർത്തകളുമായി Politics Kerala വീണ്ടും എത്തും.